നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിവാദമായ സ്റ്റോറിയിൽ അപൂയ ഇപ്പോൾ വിശദീകരണമായി വന്നിട്ടുണ്ട്. അത് അങ്ങനെ ഉദ്ദേശിച്ച് കേരളത്തെ കളിയാക്കാൻ വേണ്ടിയിട്ടിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നില്ല, മറിച്ച് കേരളത്തിലെ ഫുഡിനെ അപ്രീസിയേറ്റ് ചെയ്തുകൊണ്ടിട്ട പോസ്റ്റാണ്. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് പറയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. I am just saying how good your food are. നിങ്ങളുടെ ഫുഡ് എത്ര മികച്ചതാണെന്ന് പറയുകയാണ് ഞാൻ ചെയ്തത്. And I am sorry for those who get offended. ആർക്കെങ്കിലും അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് മാപ്പ് പറയുന്നു. I am not praising your food to offend you എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയം എന്താണെന്ന് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിലേക്ക് വീണ്ടും പോകുന്നില്ല. ഇപ്പം 3 സ്റ്റോറികൾ ഇട്ടുകൊണ്ടാണ് ഇതിൽ വിശദീകരണം അപ്പൂയ നൽകുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട് ചാറ്റിൻ്റെ. അതിങ്ങനെയാണ്: good game my bro, you need chips, I will give you in the airport, I will tell someone to come there, tell me if you need എന്ന് പറഞ്ഞ് I ask Ashiq to get എന്ന് പറഞ്ഞുകൊണ്ട് മറുപടിയുടെ ഭാഗമുണ്ട്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഇത് കേരളത്തിൽ നിന്നുള്ളൊരു ഫ്രണ്ട് അയച്ചിട്ടുള്ള മെസ്സേജാണ്. അദ്ദേഹത്തിന് അറിയാം ഞാൻ എത്രത്തോളം കേരള ഫുഡിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അദ്ദേഹം എനിക്ക് കുറച്ച് he offer to get me some before I even ask. ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എനിക്ക് ഈ ഒരു ഓഫർ തന്നിരുന്നു. ഇപ്പോൾ എൻ്റെ ബാഗ് മുഴുവനും കേരള ഫുഡാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ ചിപ്സിൻ്റെ ഫോട്ടോ വെക്കുന്നു. വീണ്ടും നേരത്തെ ഇട്ട സ്റ്റോറിയിലുണ്ടായിരുന്ന അതേ ഫോട്ടോ വെച്ചിട്ട് അദ്ദേഹം പറയുന്നു, Kerala best chips, they have one of the best food in our country എന്ന് അദ്ദേഹം വീണ്ടും പോസ്റ്റ് വെക്കുന്നു. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ടാണ് അദ്ദേഹം ഈ മാപ്പിൻ്റെ ഭാഗം കൂടി ചേർക്കുന്നത്. I am just saying how good your food are and I am sorry for those who get offended, I am not praising your food to offend you എന്ന് അദ്ദേഹം കുറിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഏറെ അവിടെ ക്ലിയർ ആവുകയാണ്. ഒരു നാഷണൽ ടീം പ്ലെയർ ഒരു സംസ്ഥാനത്തെ ട്രോളുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചത് പോസിറ്റീവ് വേയിലാണ്. പക്ഷേ ആ പറഞ്ഞ ടോണാണ് പ്രശ്നം. ഇപ്പോൾ കേരളത്തിനെതിരെ ജസ്പ്രീത് സിംഗ് എന്ന് പറയുന്ന ഒരു സോ കോൾഡ് കൊമേഡിയൻ വളരെ മോശമായിട്ട് അപമാനിക്കാൻ വേണ്ടി ഉപയോഗിച്ച അതേ വാക്കുകൾ ആ സ്റ്റോറിയിൽ വന്നു പോയതാണ് പ്രശ്നം. അപ്പോൾ അതിനെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞതെന്ന് അദ്ദേഹം പറയുമ്പോൾ നമ്മൾ ആ അർത്ഥത്തിലെടുക്കണം. ഒരാളതിൽ പറഞ്ഞ് മാപ്പും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ ബൈക്കെടുത്ത് കൂടേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മാപ്പ് പറഞ്ഞു, അദ്ദേഹം അതല്ല ഉദ്ദേശിച്ചതെന്നും പറഞ്ഞു. അവിടെ ആ ഒരു പ്രശ്നം തീരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.